നമസ്കാരം ആ, സുഹൃത്തുക്കളെ. കേരളത്തിൽ നിന്നൊരു ന്യൂസ് കടന്നു വന്നിരിക്കുകയാണ്. ഒരു ഹാക്കറെ, മഹാനായ ഹാക്കറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു കേരളത്തിൽ നിന്ന്. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാമിൽ കൂടെ പരസ്യം കൊടുത്ത് ആ, കക്ഷികളെ ആ, ക്ഷണിച്ചു വരുത്തി, നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളികളെയോ അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിയോ ട്രാപ്പ് ചെയ്യണോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യണമോ, എന്നെ സമീപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ പരസ്യം കൊടുത്ത് ആളെ വിളിച്ചു വരുത്തുന്ന ഒരു ഹാക്കർ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സേന. നമ്മൾ സംസാരിക്കാൻ വന്ന വിഷയം എന്ന് പറയുന്നത്, ഇത് ഇവനൊരു ഹാക്കർ ആണോ, അത് നമ്മൾ വെറും മണ്ടന്മാരാക്കുകയാണോ? ഇവനാണ് യഥാർത്ഥ ഹാക്കർ? വലിയ തിമിംഗലങ്ങൾ പുറകിൽ പുറ ഒളിച്ചിരിക്കുകയല്ലേ? ഇവൻ യഥാർത്ഥ ജോലി എന്താണ്? നമ്മൾ എന്തുകൊണ്ട് ട്രാപ്പിൽ പെടുന്നു? ഹാക്കിംഗ് എങ്ങനെ സാധ്യമാണ്? നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായി ഞാൻ പറയട്ടെ, ഇവൻ ഹാക്കറും മണ്ണാങ്കട്ടിയൊന്നുമല്ല, ആളുകൾ വെറും മണ്ടന്മാരാക്കുകയാണ്. യഥാർത്ഥ ഹാക്കേഴ്സ് ഒക്കെ ഇരിക്കുന്നത് റഷ്യയിലും പിന്നെ ഇസ്രായേലിലും അവിടെയൊക്കെ വലിയ വലിയ ടീമുകളാണ്. പെഗാസസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറും ഹിലറി ക്ലിന്റന്റെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ജിമെയിൽ അടിച്ചു മാറ്റിയ റഷ്യൻ വിരുദ്ധന്മാരെ കൊണ്ട് എങ്ങനെയാണ് ഹാക്കിംഗ് സാധ്യമാവുന്നത്? ഇവരെന്താണ് ചെയ്യുന്നത്? ചെറുമീനുകൾ ഇൻസ്റ്റഗ്രാമിലെയും ടെലഗ്രാമിലെയും പരസ്യം കൊടുത്ത ആളുകളെ വിളിച്ചു വരുത്തുന്ന ഇവരാരാണ്? ഇവർ വെറും പരൽ മീനുകൾ. ഇവരെന്താണ് ചെയ്യുന്നത്? യഥാർത്ഥ ഹാക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഓരോ ആപ്ലിക്കേഷന്റെയും ദുർബലത കണ്ടെത്തും. എന്താണ് ഈ ദുർബലത എന്ന് പറയുന്നത്? എല്ലാ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള I O S ആയാലും ആൻഡ്രോയിഡ് ആയാലും വാട്സപ്പ് എന്ന് പറയുന്നത് ഏറ്റവും മെച്യൂർ ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ്. പതിനഞ്ച് വർഷത്തോളമായി യൂസ് ചെയ്യുന്നു. എന്നിട്ട് പോലും വാട്സപ്പിലുമുണ്ട് ദുർബലത. അതായത് ബഗ് എന്ന് പറയും, ടെക്നിക്കൽ ടേംസ് എന്ന് പറയും. ഇത്രയും വർഷങ്ങൾ എടുത്തിട്ട് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ദുർബലതയാണ് ഈ മാസമാണ് വാട്സപ്പ് ഫിക്സ് ചെയ്തത്. എന്താന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്താ അറിയോ? Zero click malware. Zero click malware എന്ന് പറഞ്ഞാല് പണ്ട് കാലത്ത് നമ്മൾ എന്താ വിചാരിച്ചിരുന്നേ? ഒരാൾ ലിങ്ക് അയച്ചു തരുന്നു, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിന്റെ കൺട്രോൾ നഷ്ടപ്പെടുന്നു, പിന്നെ എല്ലാം ഹാക്കറുടെ കയ്യിൽ. അതെല്ലാം മാറിക്കഴിഞ്ഞു. എന്തായിരുന്നു എന്നറിയോ സീറോ ക്ലിക്ക്? നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഇമേജ് വരുന്നു, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണ്ട, പ്രതികരിക്കണ്ട, തൊടണ്ട, ഒന്നും ചെയ്യണ്ട. The moment നിങ്ങളുടെ മൊബൈലിലേക്ക് ആ ഇമേജ് വന്നു കഴിഞ്ഞാൽ, ആസ് എ വാട്സപ്പിലെ ജി എഫ് ഫോമാറ്റിൽ വന്നു കഴിഞ്ഞാൽ മതി, അവരുടെ കയ്യിൽ എത്തുന്നതായിരിക്കും ഫുൾ കൺട്രോള്. അതാണ് വാട്സപ്പ് കഴിഞ്ഞ മാസം ഫിക്സ് ചെയ്തത്. അവരുടെ വലിയൊരു ബഗ്ഗായിരുന്നു. അപ്പൊ ഇത് ഇനിയും ഉണ്ടായിരിക്കാം, ആർക്കറിയാം. Never coming. Hackers, യഥാർത്ഥ ഹാക്കേഴ്സിന്റെ പണി എന്താ? ടെസ്റ്റിംഗ്, ദുർബലത കണ്ടുപിടിക്കുക. ഇതേപോലെ ഈ ടെലഗ്രാമിൽ ഇരുന്നുകൊണ്ട് ആളെ വിളിച്ചു വരുത്തുകയല്ല, അവർ തല പുകഞ്ഞ് ആലോചിക്കുകയാണ് എങ്ങനെ ക്രാക്ക് ചെയ്യാം ഓപ്പറേറ്റിംഗ് സിസ്റ്റവും അതുപോലെ പുതിയ സിസ്റ്റങ്ങളൊക്കെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പരക്കുന്നുണ്ട് ഒരുപാട്. ഓ, പുതിയ ആപ്ലിക്കേഷൻ വന്നു, മെസ്സേജിങ് സർവീസ് പല പല പേരുകളിൽ വരികയാണ്, പല പല രൂപങ്ങളിൽ വരുന്നു, ആകർഷകമായിട്ടുള്ള ഫീച്ചേഴ്സ്, ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വളരെ സുന്ദരനായിട്ടിരിക്കും, പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ. ഇതിന്റെയൊക്കെ പുറകിൽ എന്റെ പൊന്നു മക്കളെ, ഇതൊക്കെ എന്ന് പറയുന്നത് സേഫ് ഒന്നുമല്ല ഈ ആപ്ലിക്കേഷനൊന്നും. പതിനഞ്ച് വർഷമായി നമ്മുടെ വാട്സപ്പ് ഇങ്ങനെ എത്തിയിട്ട് ടാർഗറ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പങ്കാളിയോ അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിയോ അല്ലെങ്കിൽ സുഹൃത്തിനെയോ ട്രാക്ക് ചെയ്യണമെങ്കിൽ ഈ കമ്പനിയിൽ പോവുക. ഇവർ ഓൾറെഡി റഷ്യയെന്നോ അല്ലെങ്കിൽ ചൈനയെന്നോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ ഇവർ ഓൾറെഡി ഈ ഒരു ദുർബലത ഫീച്ചർ വാങ്ങിച്ചു കാണും. അല്ലെങ്കിൽ ഓപ്പൺ സോഴ്സ് ഉണ്ട്. ഗിറ്റ് ഹബിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഗിറ്റ് കമാൻഡ്സ് ഒക്കെ അറിയാവുന്ന പിള്ളേർക്ക് എല്ലാം ഹാക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഓപ്പൺ സോഴ്സിൽ എല്ലാം ഉണ്ട്, ഡാർക്ക് വെബിൽ കിട്ടും. ആ ഓപ്പൺ സോഴ്സ് പ്രോജക്റ്റ് ക്ലോൺ ചെയ്യുക, വെറും കമാൻഡ് ലൈനിൽ അടിക്കുക, അത് വെച്ച് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുക. എല്ലാ പിള്ളേർക്കും അത്യാവശ്യം തലയുള്ള പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഹൈ ലെവൽ എന്ന് പറയുന്നത് ഡാർക്ക് വെബിൽ നിന്നൊരു പാക്കേജ് ആയിട്ട് കിട്ടും. ഈ സെക്യൂരിറ്റി കമ്പനീസ് എന്ന് പറയും, അവർ പറയും ഓക്കെ നിങ്ങളുടെ പാർട്ട്ണറെ ട്രാപ്പ് ചെയ്യണോ, അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു വീക്ക്നെസ് ഒരു പക്ഷെ ക്യു ആർ കോഡ് പോലും, നിങ്ങൾ പേ ടി എം യൂസ് ചെയ്യുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പോലും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഫോൺ ആരുടെങ്കിലും കയ്യിലാവും. ക്യു ആർ കോഡിന് പുറകിൽ ഇതിൽ ആയിരത്തോളം ലൈൻസ് ചെയ്ത കോഡുണ്ട്. ആ കോഡാണ് വർക്ക് ചെയ്യുന്നത്. മൊമെന്റ് നിങ്ങൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണുകളും നിങ്ങളുടെ മെസ്സേജുകളും നിങ്ങളുടെ ബാങ്ക് ഡേറ്റകളും ഒളിപ്പിച്ച മെസ്സേജുകളും ഹിഡൻ ചെയ്ത ഡേറ്റിംഗ് ആപ്പുകളും പലതും പുറത്തു വരും. ഇതാണ് അവർക്ക് വേണ്ടത്. ഇത് വെച്ച് അവർ കാശുണ്ടാക്കും. അപ്പൊ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു നിങ്ങൾ എന്തു ചെയ്യണമെന്ന്. പീരിയോഡിക്കലി കാലാകാലങ്ങൾ ഫോൺ ചെക്ക് ചെയ്യുക എന്ന് പറയുന്ന മെസ്സേജ് അല്ല ചെക്ക് ചെയ്യണ്ടേ, പോയി നോക്കണം എന്തൊക്കെ ആപ്പുകളാണ് ഫോണിൽ പ്രവർത്തിക്കുന്നതെന്ന്. നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ആപ്പുകൾ ഒഴിവാക്കുക, ഡിലീറ്റ് ചെയ്യുക. ഫോൺ ചൂടാകുന്നുണ്ടോ, ഒരുപാട് ചാർജ് യൂസ് ചെയ്യുന്നുണ്ടോ, ഡേറ്റ യൂസ് ചെയ്യുന്ന ആപ്സ് ഉണ്ടോ, അതിന്റെ പുറകിലൊക്കെ കരങ്ങളായിരിക്കും. ടാർഗറ്റ് അറ്റാക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. കാരണം ഈ കമ്പനീസ് ഓപ്പൺലിയാണ് പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് ഡേറ്റ എടുത്തു തരാം, എന്താ വേണ്ട, ഒന്നും വേണ്ട, വെറുതെ ഒരു മെസ്സേജ് പോലത്തെ ഒരു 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 പൂവിന്റെ പടം. അതുകൊണ്ടാണ് എല്ലാ കൺട്രോളും. അറിയ അറിയാവുന്ന കാര്യമാണത്. വാട്സപ്പ് ഇപ്പോഴാണ് ഫിക്സ് ചെയ്തേ. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഡേറ്റ പോയി കാണുമായിരിക്കും. അറിയാ ഇനി വേറൊക്കെ എന്തൊക്കെയുണ്ട്. ഇത് വാട്സപ്പിനെ ആയതുകൊണ്ട് ഈ തുക്കട തുക്കട ആപ്പുകളൊക്കെ വിവരങ്ങൾ ചോർത്തുകയാണ് നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ സ്വകാര്യ വിവരങ്ങളും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ത്രെട്ടിലാണ്. അതുകൊണ്ട് ഇതൊന്നും വലിയ കഥയൊന്നുമല്ല. ഈ പയ്യൻ, ഈ കൊച്ചിയിലെ പയ്യനൊന്നും വലിയ കഥയുള്ള കേസല്ല. യഥാർത്ഥമായിട്ടുള്ള ഹാക്കിങ് നിങ്ങൾക്ക് അറിയില്ല. ഏത് സമയവും നിങ്ങളെ പ്രതീക്ഷിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ, എന്റെ അപേക്ഷ എന്ന് പറയുന്നത് ശ്രദ്ധാലുവായിരിക്കുക, പരിഭ്രമിക്കരുത്. നിങ്ങളുടെ പരിഭ്രമം നിങ്ങളുടെ സാഹചര്യമാണ് അവർ മുതലെടുക്കുന്നത്. എന്റെ തൊട്ട് മുമ്പിൽ വെച്ച് എന്റെ എന്റെ സുഹൃത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അദ്ദേഹം പണം ട്രാൻസ്ഫർ ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ചെന്ന് പിടിക്കുകയുണ്ടായി. കാരണം അവർ നിങ്ങളുടെ വീഡിയോ കോൾ വരും, സ്ക്രീൻ ഷെയർ ചെയ്യാൻ ആരംഭിക്കും. വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻ ഷെയർ ചെയ്യരുത്.
നിങ്ങൾ ഒരു കാരണവശാലും ഒരാളയക്കുന്ന ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യരുത്. ആ ഫയൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഒരു ആപ്ലിക്കേഷനാണ് അവർ നിങ്ങളോട് വാട്സപ്പിൽ കൂടെ ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നത്. മന്നു മക്കളെ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഫോണിൽ കൂടെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഫോൺ എന്ന് പറയുന്നത് വളരെ വളരെ ഈസിയാണ്. ടാർഗറ്റ് അറ്റാക്ക്. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കൊരു നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് സംരംഭമുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം വളരെയധികം. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത് ഹാക്കിംഗ് വളരെ എളുപ്പമാണ്. ഈ പറയുന്ന എല്ലാ ആപ്സിനും ഫ്ലോസിനും ദുർബലതയുണ്ട്. അത് മനസ്സിലാക്കുന്ന ഹാക്കേഴ്സ് കണ്ടുപിടിച്ച് ആ ഒരു പദ്ധതി വിൽക്കുന്നു. അവരെല്ലാവരും ഈ ഓൺലൈനിൽ കൂടെ ഇങ്ങനെ വരികയാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ ഫോൺ എന്ന് പറയുന്നത് മിനിമം കാര്യങ്ങൾക്ക് മാത്രം സ്വകാര്യത സൂക്ഷിക്കുന്ന ഒരു ഡിവൈസ് ആക്കി മാറ്റുകയാണെങ്കിൽ ഫോൺ നിങ്ങളെ ചതിക്കും, ഉറപ്പായിട്ടും ചതിക്കും.